നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 related ആയിട്ടുള്ള ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ടോപ്പിക് അഡ്വാൻസ് ആയിട്ട് തന്നെ പറയട്ടെ, ഇപ്രാവശ്യത്തെ ടോപ്പിക് രേണു സുധിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് കാണുന്ന രേണു sudhi ഫാൻസിനോട് പറയാണ്, ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു 5-6 വീഡിയോ, എത്രയോ വീഡിയോകൾക്ക് ശേഷമാണ് നമ്മൾ renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോണ്ടന്റ് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ രേണുവിനെ കുറിച്ച്. പിന്നെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ളത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ്. അപ്പോൾ ദയവ് ചെയ്ത് ചാനലിൽ കയറി നോക്കുക, ഞാൻ വേറെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പോൾ കണ്ടിട്ടുള്ളൊരു പ്രവണതയാണ്. ആദ്യം നമ്മൾ എന്താ പറഞ്ഞിരുന്നത്, ജീവിക്കാൻ അനുവദിക്കൂ, അതൊരു വിധവയാണ്, സ്ത്രീയാണ്. ഈ ഒരു സാധനം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സംഭവമാണ് വേറെയും കണ്ടസ്റ്റൻസ് ഇല്ലേ ബിഗ് ബോസിൽ, അവരെക്കുറിച്ച് സംസാരിച്ചുകൂടെ, renu sudhi എന്ത് കണ്ടന്റാണ് തരുന്നത്, അവരെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത്? ഇത് വേറൊരു തരത്തിലുള്ള ടാക്ടിക്സ് ആണ്. അതൊക്കെ സംഗതി നമുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, രേണു സുധിയാണ് ടോപ്പിക്ക്. നല്ലതല്ല പറയാനുള്ളത്, അതായത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതല്ല പറയാനുള്ളത്, ആരെ സംബന്ധിച്ചും അതെ. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ അവർ കാണിച്ചിട്ടുള്ള സംഭവം അല്ലെങ്കിൽ അവർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് വന്ന സമയത്ത് നമ്മൾ പറയുന്നു എന്ന് മാത്രം, വിത്ത് ഓഡിയോ ആണ്. എന്താണെന്ന് രാവിലെ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ളത്, രേണു സുധിയുടെ ഭാഗത്ത് നിന്ന് എന്ത് കോണ്ടന്റാണ് തന്നിട്ടുള്ളത് അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇപ്പോൾ വേറൊരു സംഭവം പറയട്ടെ, PR കുഞ്ഞുങ്ങളൊക്കെ തടിയെടുത്തു തോന്നുന്നുണ്ട്, OMKV ആയിട്ടുണ്ടോ തോന്നുന്നുണ്ട്, കണ്ടം വഴി ഓടിയിട്ടുണ്ട് PR കുഞ്ഞുങ്ങൾ. എന്താ കാരണം അറിയോ? വലിയ സംഭവമായിട്ട് renu sudhi അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മലമറയ്ക്കും എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് ടീംസിന് ഏകദേശം മനസ്സിലായി renu sudhi അധികം ദിവസം ഇനി ബിഗ് ബോസിൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇത്രയും ദിവസം നിന്നത് തന്നെ ആരുടെയൊക്കെയോ എന്തൊക്കെയോ, അതായത് സോഷ്യൽ മീഡിയയിൽ അവരുണ്ടാക്കി കാണിച്ചിട്ടുള്ള ആ ഓളം കാരണം മാത്രമാണ് renu sudhi ഇത്രയും ദിവസമായിട്ട് ബിഗ് ബോസിൽ നിന്നിട്ടുള്ളത് എന്നുള്ളത് ഏകദേശം ഇത് കാണുന്ന ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒറ്റ സംഗതി കൊണ്ട് തന്നെ PR-കളും എല്ലാം വലിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പണി പറ്റില്ല, ഞങ്ങൾക്ക് ഈ പരിപാടി ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും അത് മനസ്സിലാവാത്ത ചില ആൾക്കാരുണ്ട്, PR-കളൊക്കെ കൂട്ടത്തിലുണ്ടെന്ന് മനസ്സിലാക്കാത്ത ചില ചില ടീംസ് ഉണ്ട്. അവരിപ്പോഴും ഇതുപോലെ ഒറ്റയും തെറ്റയായിട്ടുള്ള ചില ചില പരിപാടികളും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ബിഗ് ബോസിൽ രണ്ട് കാര്യമാണ് പറയുള്ളൂ. ഒന്ന് രേണുവിൻ്റെ കാര്യം പറയാണ്ട്, കൂട്ടത്തിൽ അനുമോളുടെ ഒരു കേസും പറയുന്നുണ്ട്. ലൈവ് കണ്ടവർക്കറിയാം, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇന്ന് രാവിലെ ഇപ്പം നോക്കൂ, ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു വ്യക്തി പോയിരിക്കുന്നത് ബിഗ് ബോസിനകത്ത് എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ, പുറത്തെ കാര്യങ്ങളല്ലല്ലോ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ചർച്ച ചെയ്ത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഒരു കാർഡ് പുറത്ത് അത് ചെയ്തു, കുറച്ച് ദിവസം കൊല്ലം സുധി ആയിരുന്നു, പോയതേ പോയതേ കൊല്ലം സുധീനെയും കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇന്ന് രാവിലെ സംസാരിക്കുന്ന കോണ്ടന്റ് സെപ്റ്റിക് ടാങ്ക് റിലേറ്റഡ് ആയിട്ടാണ്. സീരിയസ്ലി ഒന്ന് ആലോചിച്ച് നോക്കൂ, അക്ബറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലത്തെ ഒരു സംസാരം, സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വിളി രേണുവിനെ വിളിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ബിഗ് ബോസിനുള്ളിൽ ഉണ്ട് എന്ന് തന്നെ നമുക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ലാലേട്ടനെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ അവിടെ വിളിച്ച് പറയാനൊരു പേരും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായത് അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ പൊട്ടത്തരം കാരണമാണ്. സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തി അതിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള കാര്യം തന്നെ നമ്മളറിയില്ല. എനിക്ക് തോന്നുന്നു അക്ബർ ജീവിതത്തിൽ ചെയ്ത ഒരു മനുഷ്യൻ അല്ലെങ്കിൽ അക്ബർ ജീവിതത്തിൽ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ പോഴത്തരം, ഏറ്റവും വലിയ പൊട്ടത്തരാണ് അവൻ്റെ ഈ സെപ്റ്റിക് ടാങ്ക് പരാമർശം. എന്തായാലും ഇന്ന് രാവിലെ ആര്യനും പിന്നെ നോറയും രേണും ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കണം. ഒരുപാട് കോണ്ടന്റൊക്കെ അപ്പുറം അപ്പുറം നടക്കുന്നുണ്ട്, ഞാൻ അതിലേക്ക് വരാട്ടോ. ഒക്കെ നടക്കുന്നുണ്ട്, പരിപാടികൾ വല്ല നടക്കുന്നുണ്ട്. രാവിലത്തെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു അനീഷ് റിലേറ്റഡ് ആയിട്ട്. ഇതൊക്കെ നടക്കുന്ന സമയത്തും ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് എന്താണിതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ വിഷയം സെപ്റ്റിക് ടാങ്കാണ്. സെപ്റ്റിക് ടാങ്ക് വിഷയം ആര്യൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി അതിൽ ശരിക്കും മാപ്പ് കൊടുത്തൂടെ? തമാശ രൂപത്തിൽ ആര്യൻ പറയുന്നുണ്ട് ആദ്യം ഒരിക്കലും മാപ്പ് കൊടുക്കരുത് എന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നു. അത് കഴിഞ്ഞ് മാപ്പ് കൊടുത്തൂടെ, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് രേണുവിനോട് ചോദിക്കുന്ന സമയത്ത് renu sudhi അതിൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, അതിൻ്റെ കയ്യിൽ ആകെ ഇതേ ഉള്ളൂ, നമ്മുടെ കയ്യിലുള്ളൊരു ചക്കയാണ്, അതിന് 5 ലക്ഷം റുപ്യ കിട്ടണം എന്നുള്ള കണ്ടീഷൻ ഉണ്ടല്ലോ. നമ്മുടെ കയ്യിലുള്ളത് ഒരു കൊല്ലം സുധി, നമ്മുടെ കയ്യിലുള്ളൊരു കിച്ചു, പിന്നെ നമ്മുടെ കയ്യിലുള്ളത് പഴയ സംഗതി സൈബർ അറ്റാക്കും ബുള്ളിങ്ങും പഴയ പല്ലി എന്താണോ പല്ലിയുടെ കാര്യം ഇതൊക്കെ മറന്നിട്ടുണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം അതങ്ങോട്ട് വെച്ച് കാച്ചന്നെ. അപ്പം ഇത് സംഗതി നേരെ ആര്യം ചോദിക്കുന്ന സമയത്ത് പറയും, എടുത്ത വയ്ക്ക് രേണു പറയുന്ന ഡയലോഗാണ്, എനിക്ക് അത്രയും വയസ്സുള്ളൊരു മകനുണ്ട്, അവൻ എന്ത് വിചാരിക്കും, എൻ്റെ മോനൊക്കെ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോൻ എത്രത്തോളം വിഷമം തോന്നും, എനിക്കത് ആലോചിച്ചിട്ട് സഹിക്കാൻ തന്നെ വയ്യ എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതിയാണ് renu sudhi ഇറക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഞാനിത് കാര്യത്തിൽ ചോദിക്കട്ടെ. ഒന്ന്, renu sudhi പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പരിപാടികൾ ഉണ്ടാക്കിയ സമയത്തും അതിനൊന്നും ഒരു ഇതുമില്ലാത്ത രീതിയിൽ അന്നൊന്നും ഈ മകൻ എവിടെ ഉണ്ടായിരുന്നില്ല. എന്താണെന്നുള്ള ഓഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ, വളരെ ക്ലിയർ ആയിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. പിന്നെ രണ്ടാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, അവിടെ എല്ലാവരും ഹൗസിനുള്ളിൽ ചർച്ച ചെയ്താണ്, നമ്മളും സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്ത ആൾക്കാർ ഒറ്റയടിക്ക് സംസാരിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് സെപ്റ്റിക് ടാങ്ക് പരാമർശം സംസാരിക്കുന്ന സമയത്ത് അക്ബർ ഇത് പറയുന്ന സമയത്ത് രേണുവിൻ്റെ ഭാഗത്ത് ഒരു ഞെട്ടലോ പ്രശ്നമോ ഇത്രത്തോളം പുകിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോഴും ഉണ്ടായില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇത്ര വലിയ സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാലേട്ടൻ ബിഗ് ബോസിൻ്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ, ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ അവിടെ എടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അതന്നെ പിടിച്ച് നടക്കാറുണ്ടെങ്കിൽ ഈ ഓഡിയോ കേട്ടോക്കൊണ്ടു, കുറച്ച് ക്ലിയർ കുറവുണ്ടോയെന്ന് അറിയില്ല, ഓഡിയോ കേട്ടോക്കൊണ്ട് ലൈവിലുണ്ടായ സംഭവമാണ്. ചോദിക്കുക, ആര്യനും രേണുവും അപ്പുറത്ത് നൂറയും പിന്നെ രേണയൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് സംഭവിച്ചാലും നീ വന്ന് പറയല്ലേ ചേച്ചി ഒന്ന് ക്ഷമ കൊടുക്കും.
ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ തമാശ, എന്നെ തമാശ കൂട്ടിയാൽ മതി.
എനിക്ക് എന്റെ മനസ്സിന്റെ ഏറ്റവും മുറിവായി മാറും.
ഇല്ല, അത് മാറത്തില്ല. ഞാൻ
അത്ര ചമ്മി നാറി. സപ്പോസ് നിന്റെ മോമിനെ അങ്ങനെ പറഞ്ഞ് നിനക്ക് എന്ത് വിഷമം വരും? നിന്റെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് വിഷമം.
നല്ല ബാഡ് വരും,
അതുപോലെ എന്റെ മൂത്ത മോനില്ലേ, അവൻ എന്ത് വിഷമം വന്നതാണ്.
ഇടിക്കാൻ തോന്നും.
അതാണ് എന്റെ വിഷമം.
എന്റെ അമ്മ പറഞ്ഞാൽ ഇടിക്കാൻ തോന്നും. ശരിയാ,
അത്രയും ചിന്തിച്ചാൽ മതി. എന്റെ മൂത്ത
കാര്യം സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പരാമർശം ശരിക്കും വിഷമം വരും. പക്ഷെ ഇതൊരു ഗെയിം ഷോ ആണ് ഒന്ന്. രണ്ടാമത്തെ കേസ് ഇതിനനുസരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. അക്ബർ ഈ ഒരു സംഗതി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അക്ബറിനെ അറിയാൻ കയറി വരുന്ന സമയത്ത് രേണു സുധിക്ക് അത്രയും ഹേറ്റ് പുറത്തുനിന്ന് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു സംഗതി അക്ബർ കയ്യിൽ നിന്നിട്ട് കഴിഞ്ഞാൽ അതിന് അക്ബറിനൊരു കയ്യടി കിട്ടുന്നുള്ള കണ്ടീഷനിലാണ് അക്ബർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സംഭവം അത് അവന് ബാക്ക് ഫയർ ചെയ്തു.
മോൻ അത്രയും കൂട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടില്ല.
തീർച്ചയായിട്ടും ചേച്ചി.
അവന്റെ അമ്മേനെ ഞാൻ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചത്. ഞാൻ എന്റെ മനസ്സിനേറ്റവും ഇല്ലേ?
പറഞ്ഞപ്പോ ബാഡ്, ഭയങ്കര ബാഡ്. ഇത് പറയുമ്പോൾ ഭയങ്കര ബാഡാ.
അതാ ഞാൻ പറഞ്ഞുള്ളൂ.
ഇതിപ്പോ എന്റെ അമ്മയ്ക്ക് വിളിച്ചാൽ ഞാനും ഭയങ്കര നെക്കടിച്ചിരിക്കും വീട്ടില്.
നിന്റെ കൂട്ടുകാരുടെ ഇടയ്ക്ക് എന്ത് നിന്റെ അമ്മ ഇവിടെ അഭിനയിക്കും ഞാനാന്ന് വെച്ചു.
ഈ കളിയൊക്കെ
നീ വീട്ടിലാ, നീ വീട്ടിലാ.
കാര്യം അവർ പറഞ്ഞത് സത്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു മകനും അത് വിഷമം തോന്നിപ്പോവും. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലേക്ക് പോകുന്നതും അതിനു മുന്നേ ഈ അമ്മ, ഞാൻ ഒന്നും പറയണില്ല, ഇത്രത്തോളം ഉണ്ടാക്കിയ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ കണ്ടതാവും ഈ കുട്ടിയും പുറത്ത്. ഇതെന്തിനാ ഈ ഞാൻ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഇത് പ്രശ്നമൊന്നുമില്ല, അവർ അവരുടെ സംഭവമായിട്ട് പറഞ്ഞോട്ടെ. പക്ഷേ എന്തിനാണ് ഈ പേഴ്സണൽ കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഇപ്പോഴൊരു കോണ്ടന്റ് ആക്കുന്നത്? സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ എനിക്ക് വിഷമം തോന്നി എന്ന് പറയുന്നതിന് പകരം ഈ ഒരു ഭാണ്ഡം കംപ്ലീറ്റ് ചുമന്ന് നടക്കണേ, വേറെ ഒന്നുമില്ല കയ്യിൽ പറയാൻ.
ഒരു കണ്ടസ്റ്റന്റ് വന്ന് നിന്റെ മമ്മിയോട് പറയാം, എല്ലാവരുടെ ലോകരുടെ മുന്നിൽ വിളിച്ചു പറയാം, ഇവർക്ക് ഞാൻ സെപ്റ്റിക് ടാങ്ക് തരാം, കാരണം ഇവരത്ര വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ നീ നിന്റെ ഫ്രണ്ട്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്റെ അമ്മ
നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റത്തുള്ളൂ. നീ എങ്ങനെ ഉരുകും?
നെക്കടിക്കുകയും ചെയ്യും.
ഞാൻ അതേ ചിന്തിച്ചു, എന്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഭയങ്കര നെക്കടിക്കും.
എന്റെ മൂത്ത മോനെ വെച്ച എന്റെ ജീവനാ. ഞാൻ
ഓ എന്താണ്, എന്താ ഡയലോഗ്, എന്താ ഡയലോഗ്.
പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, അവനെ ഞാനാ പ്രസവിച്ചത്. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതിനി എന്ത് വന്നാലും.
യെസ്, എന്തായാലും കുഞ്ഞാണ് കണ്ടന്റ്. എൻ്റെ മൂത്ത മകൻ എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. രേണു സുധിയുടെ കോണ്ടന്റ് ഇവിടെ തീരുന്നു, കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തത് എന്തെങ്കിലും വീട്ടിലുള്ള വല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ സുധിച്ചേട്ടനോ അങ്ങനെ വല്ല പരിപാടികളും വരുന്ന സമയത്ത് ഈ അമ്മ പിന്നെയും വരുള്ളൂ എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഇതാണ് ഒരു വിഷയം. രണ്ടാമത്തെ കാര്യം ബിഗ് ബോസിൻ്റെ കോണ്ടന്റിൽ പെട്ടിട്ടുള്ള ഇവരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അനുമോൾ രാവിലെ തന്നെ വലിയ ഇഷ്യൂ ഒക്കെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു, ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്തില്ലേ എന്നുള്ള ചോദ്യം. അതിനുശേഷം അവിടെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പുരുഷന്മാർ ടോയ്ലറ്റിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ചുറ്റും തുള്ളി തുള്ളി കാണുന്നു, മൂത്രം ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുന്നില്ല എന്നൊരു പരാതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അനുമോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ശൈത്യയോട് സംസാരിക്കുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഭയങ്കര കാര്യമായിട്ട് അനുമോൾ പല രീതിയിലും സംസാരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ സ്വാഭാവികമായിട്ടും അറിയാലോ, ഒരു കരച്ചിലും മുഴിച്ചിലൊക്കെ ഉള്ള ഐറ്റംസ് ആണല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് നേരെ ക്യാപ്റ്റൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു. ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് ചെന്ന് പറയാൻ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്കൊക്കെ എതിരെ എന്നുള്ളത് കണ്ടപ്പോൾ അവിടെ Shanavas captain and the Akbar Appani ഇവർ മൂന്ന് പേരും ഇരുന്ന് കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു കല്യാണത്തിന് വിളിക്കുന്നത്, ഏതോ ബിരിയാണി വെക്കുന്ന കാര്യം, അതായത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാൻ, ഏത് രീതിയിലാണ് അനുമോൾക്ക് ഏറ്റവും കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ഉണ്ടാവുക എന്നുള്ള കണ്ടീഷൻ. അനുമോൾ രാവിലെ ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് തന്നെ നാടൻ പെൺകുട്ടിയായിട്ട് ഒരു സീരിയൽ സ്റ്റൈലിൽ വന്നിരിക്കുന്നുണ്ട്. മലയാളി വീട്ടമ്മമാർക്ക് അമ്മ കുറച്ച് പ്രായം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഇങ്ങനെ മുഖഭാവമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചന്ദനക്കുറി കൂട്ടിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. കുഴപ്പമില്ല, അവരവരെ ഇതുമാതിരി ചെയ്യട്ടെ. എന്തായാലും അനുമോൾ വന്നിരുന്നിട്ട് ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം അവിടെ അവതരിപ്പിക്കുന്ന സമയത്ത് അത്രയും ഭയങ്കര രീതിയിൽ അനുമോളെ കളിയാക്കി കൊണ്ടാണ് ബാക്കി മൂന്ന് പേരും അവിടെ അവർ ടോപ്പിക് ഇത് സംഗതി കേൾക്കുന്നേ ഇല്ല. അനുമോൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു, അനുമോൾ സംസാരിക്കുന്ന കൂട്ടം, അതായത് അനുമോൾ പറയാണ് വെള്ളം ഒഴിച്ചിട്ടില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നിങ്ങൾ പറമ്പിൽ പോ എന്ന് പറയുന്ന സമയത്ത് ഇവരെടുത്ത് വെക്കണം, ആ നമ്മളെ കല്യാണം നമുക്ക് പറമ്പിൽ വെച്ച് നടത്താല്ലേ എന്ന് ചോദിക്കുന്നത്. അതായത് എൻറ്റയർലി ഡിഫറെൻറ്റ് ടോപ്പിക് അവിടെ സംസാരിച്ചിട്ട് അനുമോളുടെ ഈ ഒരു രാവിലത്തെ സംഗതി ഒന്നുമല്ലാതാക്കി മാറ്റുന്നു. പിന്നീട് അനുമോൾ നേരെ ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ പോയിരുന്നിട്ട് ഭയങ്കര സങ്കടഭാവത്തോടു കൂടി, കണ്ണീര് വീണോന്നറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇതുപോലെ വിഷമഭാവത്തോടു കൂടി, എനിക്കതിന് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. എന്തായാലും അനുമോൾ ചെന്നിരുന്നിട്ട് ഇതുപോലുള്ള രീതിയിൽ സങ്കടവും കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതാണ് ഇന്ന് രാവിലെ ലൈവിൽ നടന്നിട്ടുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമായിരിക്കാം അനുമോള് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെ നല്ല രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട് മറ്റേ ടീം. ബിഗ് ബോസ് തീരുമാനം എടുക്കട്ടെ, അനുമോള് കംപ്ലൈൻറ്റ് ചെയ്യട്ടെ. ബിഗ് ബോസിനോട് ഓൾറെഡി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് വരികയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പല കാര്യങ്ങളും ചോദിക്കും എന്നുള്ള കണ്ടീഷനാണ് നമ്മൾ നിൽക്കുന്നത്. എന്തൊക്കെ ചോദിക്കും എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഇതൊക്കെ കാര്യങ്ങളൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ if it's like very necessary അത് ചോദിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലുള്ള ലൈവ് അപ്ഡേറ്റ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, renu sudhi ബിഗ് ബോസിനകത്ത് നിൽക്കുന്നിടത്തോളം കാലം നമ്മളതിനെക്കുറിച്ച് സംസാരിക്കും. ഒരു കാര്യം നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് സംഭവം അറിയാം, എൻ്റെ ചാനൽ നോക്കി അറിയാം. 2 ദിവസം മുന്നേ ആ പാസ്റ്റർ വീണ്ടും വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അയാൾ കോടതി പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അയാൾ എതിരെ സൈബർ ആക്രമണമാണ്, ഗുണ്ടകളെ വിളിച്ച് ഞെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അയാൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ. ഒരുപാട് പേര്, എനിക്കൊന്നും എല്ലാവരും ഈ റിലേറ്റഡ് രേണു റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു വിഷയം എടുത്ത് ചർച്ച ചെയ്ത് വീഡിയോ ആക്കിയിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ, നമുക്ക് renu sudhi പറഞ്ഞപ്പോൾ ബിഗ് ബോസിനകത്താണുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് മനസ്സിലാക്കാൻ ഇതുള്ളവൻ മനസ്സിലാക്കുക, അല്ലാണ്ട് വെറും മറ്റേ PR കളിയും മറ്റേ നിങ്ങൾക്ക് ഇഷ്ടമായിക്കോട്ടെ. പക്ഷെ അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വരുന്ന സമയത്ത് ഈ കമൻറ്റിലൂടെ മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതിൽ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ പാസ്റ്ററുടെ വീഡിയോ ഒക്കെ എനിക്ക് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ആയിരുന്നു. 1 ലക്ഷമൊക്കെ വ്യൂസ് വളരെ സിമ്പിളായിട്ട് കിട്ടുമായിരുന്നു. പക്ഷെ എന്തിനാ വെറുതെ അതവിടെ പുറത്തുള്ളിൽ നിൽക്കല്ലേ, പുറത്തുള്ള കാര്യത്തിന് എന്തിനാ വെറുതെ നമ്മളെല്ലാത്തിനും ചെയ്യുന്നത് എന്നുള്ള ഒറ്റ കണ്ടീഷനാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. ഇതൊന്നും ആരും മനസ്സിലാക്കില്ല, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു ടോപ്പിക്കുമായി വീണ്ടും വരാം. Take care and God bless.